ഞാൻ doctor Shabeeba Sherin, physical medicine and rehabilitation ഡിപ്പാർട്ട്മെൻറ്റിലെ കൺസൾട്ടൻ്റാണ്. Physical medicine and rehabilitation എന്ന് പറഞ്ഞത് റിലേറ്റീവ്ലി ഒരു പുതിയ മെഡിക്കൽ ബ്രാഞ്ചാണ്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും എന്താണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ എന്താണ് PMR എന്നുള്ളതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അതുപോലെ തന്നെ എപ്പോഴാണ് ഒരു ഫിസിയാട്രിസ്റ്റിനെ, അതായത് PMRലെ ഡോക്ടറിനെ എപ്പോഴാണ് കാണിക്കേണ്ടത് എന്നും ഏതൊക്കെ അവസ്ഥയിലാണ് നമുക്കൊരു ഫിസിയാട്രിസ്റ്റിനെ കാണേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും വലിയ ധാരണയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്നുള്ളതാണ്. ഒരു മനുഷ്യന് എന്തെങ്കിലും രോഗങ്ങളാലോ അല്ലെങ്കിൽ അപകടങ്ങളാലോ അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും വൈകല്യങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ ആ കുറവുകളെ അഭിമുഖീകരിച്ച് അദ്ദേഹത്തിന് പല പല ഇൻ്റർവെൻഷനുകളിലൂടെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു സാധാരണ ജീവിതം അദ്ദേഹത്തെ കൊണ്ട് നയിപ്പിക്കുക എന്നുള്ളതാണ് റീഹാബിലിറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഏറ്റവും കോമൺ ആയ സ്ട്രോക്ക് തന്നെ നമുക്കെടുക്കാം. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം. ഒരു സ്ട്രോക്കോ അല്ലെങ്കിൽ പക്ഷാഘാതമോ വന്ന ഒരാൾക്ക് എന്താണ് ഉണ്ടാവുക? കോമൺലി സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് എന്ന് വെച്ചാൽ ഒരു ഭാഗം കുഴയുക, അതായത് ഒരു കൈ കുഴയുക, അതുപോലെ ഒരു കാല് കുഴയുക, അല്ലെങ്കിൽ അനക്കാൻ പറ്റാത്തൊരവസ്ഥ. അതിൻ്റെ കൂടെ ചിലപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇങ്ങനത്തെയുള്ള ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദിനചര്യകൾ ചെയ്യാൻ തന്നെ അദ്ദേഹത്തിന് എന്ത് വേണ്ടി വരും? മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഒരു PMRലൂടെ നമ്മൾ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ അദ്ദേഹത്തെ അസസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി എന്താണ് ആ ബുദ്ധിമുട്ടുകൾ കുറക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ടീം വർക്കാണ്. അദ്ദേഹത്തിന് മെഡിസിൻസ് കൊടുക്കേണ്ടി വരും. മെഡിസിൻ കൊണ്ട് മാറാത്ത ചില വേദനകളോ അല്ലെങ്കിൽ ടൈറ്റ്നെസ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടി ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടി വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറവുകളനുസരിച്ച് അദ്ദേഹത്തിന് ചിലപ്പം ഫിസിയോതെറാപ്പി കൊടുക്കേണ്ടി വരും. കയ്യിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒക്യുപ്പേഷണൽ തെറാപ്പി കൊടുക്കേണ്ടി വരും. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്പീച്ച് തെറാപ്പി, പിന്നെ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വാലോ തെറാപ്പി, ഇതെല്ലാം ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ടീം അപ്രോച്ചിലൂടെ ഒരു മനുഷ്യന് എന്തെങ്കിലും കുറവുകളുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ ഫങ്ഷന്, അദ്ദേഹത്തിൻ്റെ ദിനചര്യകൾ ചെയ്യാൻ പറ്റാത്ത ഒരാളെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് റീഹാബിലിറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.